നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാ സ്യു തം നമാമി ഗജാനനം. ദോർഭിര്യുക്താ ചതുർഭിഃ സ്ഫടികമണിമയീമക്ഷമാലാം ദധാന ഹസ്തേനൈകേന പത്മം സിതമഭിജശുകം പുസ്തകം ചാപരേണ. ഭാസാകുന്ദേന്ദു ശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും കൂപ്പുകൈ. ശ്രീമൽ Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിലേക്ക്, ആ യജ്ഞത്തിൻ്റെ 45-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 42-ാമത്തെ സർഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ പറയണ്ടായല്ലോ, അംശുമാൻ തൻ്റെ മുത്തശ്ശൻ്റെ യാഗാശ്വത്തെ കൊണ്ടുവരാനായിട്ട് പോയപ്പോൾ ഗരുഡനെ കാണാനായിട്ട് ഇടവന്നു. ഗരുഡൻ്റെ ഉപദേശപ്രകാരം ഗംഗാജലത്തെ കൊണ്ടുവന്ന് പിതൃകർമ്മം ചെയ്താലാണ് പിതാമഹന്മാർക്ക് മോക്ഷം കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി അംശുമാൻ വളരെയധികം ശ്രമിച്ചു അതിനു വേണ്ടിയിട്ട്. പക്ഷേ അംശുമാനതിന് സാധിച്ചില്ല എന്ന് പറയാണ്. പിന്നെ അംശുമാൻ്റെ പുത്രനായിട്ടുള്ള ദിലീപനും അതുപോലെ തന്നെ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് നോക്കി ഏതെങ്കിലും വഴി മാർഗമുണ്ടോ എന്നെല്ലാം ആരാഞ്ഞു. പക്ഷേ യാതൊരു മാർഗവും കണ്ടില്ല. ദേവലോകത്തിൽ കൂടി ഒഴുകുന്ന ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗം പിന്നീട് കണ്ടുപിടിച്ചത് ഭഗീരഥനായിരുന്നു, ദിലീപന്റെ പുത്രൻ ഭഗീരഥൻ. ഇങ്ങനെ വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ടാണ് ബ്രഹ്മാവിനെയും മഹാദേവനെയൊക്കെ തപസ് ചെയ്ത് ഗംഗാജലം ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അത്യധികം അധ്വാനം ചെയ്തു ഭഗീരഥൻ. അതുകൊണ്ട് കഠിനമായ പ്രയത്നം ചെയ്യുന്നതിനെ ഭഗീരഥ പ്രയത്നം എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ഈ കഥയെ ഉദ്ദേശിച്ചിട്ടാണ്. ഏത് കർമ്മങ്ങളും വിജയിക്കണമെങ്കിൽ ഭഗീരഥ പ്രയത്നം ചെയ്യണം എന്നൊക്കെ പറയും. ഭഗീരഥൻ്റെ നിശ്ചയദാർഢ്യമായിരുന്നു ഗംഗാ നദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. ഏതായാലും അത് വർണ്ണിക്കുന്നതാണ് 42-ാം സർഗം. ഭഗീരഥൻ്റെ തപസ് ഒക്കെ വർണ്ണിക്കുന്നു. അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ Valmiki Ramayana ബാലകാണ്ഡേ 42 സർഗ. ഭഗീരഥവരപ്രദാന. കാലധർമ്മം ഗതേ രാമ സഗരേ പ്രകൃതിജനാഹം രാജാനം രോചയാമാസു അംശുമന്തം സുധാർമ്മികം. സ രാജാ സുമഹാനാസീൽ അംശുമാൻ രഘുനന്ദനാം തസ്യ പുത്രോ മഹാനാസീൽ ദിലീപ ഇതി വിശ്രുതാം. തസ്മിൻ രാജ്യം സമാവേശ്യ ദിലീപേ രഘുനന്ദന ഹിമവത്ശിഖരേ പുണ്യേ തപസ്സേവേ സുദാരുണം. ദ്വാത്രിംശച്ച സഹസ്രാണി വർഷാണി സുമഹായശാഹ തപോവനം ഗതോ രാജാ സ്വർഗം ലേഭേ മഹായശാഹം. ദിലീപസ്തു മഹാതേജ ശ്രുത്വാ പൈതാമഹം വധം ദുഃഖോപഹതയാ ബുദ്ധ്യാ നിശ്ചയം നാധ്യഗച്ഛതാം. കഥം ഗംഗാവതരണം കഥം തേഷാം ജലക്രിയാം താരയേയം കഥം ചെയ്താനിതി ചിന്താപരോഭവൽ. തസ്യ ചിന്തയതോ നിത്യം ധർമ്മേണ വിദിതാത്മനാം പുത്രോ ഭഗീരഥോ നാമ യജ്ഞേ പരമധാർമ്മികാം. ദിലീപസ്തു മഹാതേജ യജ്ഞൈർബഹുഭിരിഷ്ടവാൻ 30 വർഷസഹസ്രാണി രാജാ രാജ്യമകാരയൽ. അഗത്വാ നിശ്ചയം രാജാ തേഷാമുദ്ധരണം പ്രതി വ്യാധിനാ നരശാർദൂല കാലധർമ്മോപയൈവാൻ. ഇന്ദ്രലോകം ഗതോ രാജാ സ്വാർജിതേനൈവ കർമ്മണാം രാജ്യേ ഭഗീരഥം പുത്രം അഭിഷിച്ച നരർഷഭം. ഭഗീരഥസ്തു രാജർഷിർ ധാർമ്മികോ രഘുനന്ദനാം അനപത്യോ മഹാതേജ പ്രജാകാമസ്തഥാ പ്രജാഹം.
മന്ത്രിഷ്വാധായ തദ്രാജ്യം ഗംഗാവതരണേ രഥാം സതപോ ദീർഘമാതിഷ്ഠൽ ഗോകർണേ രഘുനന്ദനാം. ഊർധ്വബാഹു പഞ്ചതപാം മാസാഹാരോ ജിതേന്ദ്രിയാം തസ്യ വർഷസഹസ്രാണി ഘോരേ തപസി തിഷ്ഠതാം. അതീതാനി മഹാബാഹോ തസ്യ രാജ്ഞോ മഹാത്മനഃ സുപ്രീതോ ഭഗവാൻ ബ്രഹ്മ പ്രജാനാം പതിരീശ്വരാം. തതഃസുരഗണൈ സാർദ്ധമുപാഗമ്യ പിതാമഹ ഭഗീരഥം മഹാത്മാനം തപ്യമാനമഥാബ്രവീത്. ഭഗീരഥ മഹാഭാഗ പ്രീതസ്തേഹം ജനീശ്വരാം തപസാ ച സുതപ്തേന വരം വരയ സുവ്രതാം. തമുവാച മഹാതേജ സർവലോക പിതാമഹം ഭഗീരഥോ മഹാഭാഗ കൃതാഞ്ജലിരുപസ്ഥിതാ. ഇതി മേ ഭഗവാൻ പ്രീതോ യദ്യസ്യ തപസ ഫലം സകലസ്യാത്മജ സർവേ മത്തഃസലിലമാപ്നുയോ. ഗംഗായാ സലിലക്ലിന്നേ കസ്മിന്യേഷാം മഹാത്മനാം സ്വർഗം ഗച്ഛേയുരത്യന്തം സർവേ മേ പ്രപിതാമഹാം. ദയാ ച സന്തതിർദേവാ നാവസീതേൽ കുലം ച ഇക്ഷ്വാകൂണാം കുലേ ദേവാം ഏഷമേസ്തു വരപ്പര. ഉക്തവാക്യം തു രാജാനം സർവലോകപിതാമഹ പ്രത്യുവാച ശുഭാം വാണീം മധുരാം മധുരാക്ഷരാം. മനോരഥോ മഹാനേഷ ഭഗീരഥ മഹാരഥാം ഏവം ഭവതു ഭദ്രം തേ ഇക്ഷ്വാകു കുലമവ്യയം. ഇയം ഹൈമവതീ ഗംഗാ ജ്യേഷ്ഠാ ഹിമോദസുതാം താം വൈ ധാരയിതും ശക്തോ ഹരസ്തത്ര നിയുജ്യതാം. ഗംഗായാ പതനം രാജൻ പൃഥ്വീ ന സഹിഷ്യതി താം വൈ ധാരയിതും വീരാം നാന്യം പശ്യാമി ശൂലിനാം. തമേവ മുക്താ രാജാനം ഗംഗാം ചാഭാഷ്യലോകകൾ ജഗാമത്രിതുവം ദേവാം സഹ സർവൈർമരുൾഗണൈഃ. ഇത്യാർഷ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ഭഗീരഥവരപ്രദാനം നാമ ദ്വിചത്വാരിംശത് സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 42-ാമത്തെ സർഗം ഭഗീരഥൻ്റെ ഉൽപ്പത്തിയൊക്കെ വർണ്ണിക്കണു. സഗര മഹാരാജാവ് കുറേ കാലം രാജ്യം ഭരിച്ചു എന്ന് കഴിഞ്ഞ സർഗത്തിൽ പറയണ്ടായി. 10-30,000 വർഷത്തോളം രാജ്യം ഭരിച്ചിട്ട് ആണത്രേ അദ്ദേഹം സ്വന്തം ശരീരം ഉപേക്ഷിച്ച് പോയത്.
പിന്നീടാണ് അംശുമാൻ രാജാവായി വാഴുന്നതെന്ന് പറയാം. എല്ലാവരും കൂടി ബാക്കിയുള്ള മന്ത്രിമാരൊക്കെ കൂടി അംശുമാനെ രാജാവാക്കി വാഴിക്കേണ്ടായി. അംശുമാൻ വളരെയധികം ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. നല്ല പ്രജാപാലനമായിരുന്നു. അതിമഹാനായിട്ടുള്ള രാജാവ് എന്നുള്ള പേര് സമ്പാദിക്കാൻ താമസമുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു ദിലീപൻ. ദിലീപനും അതുപോലെ തന്നെ മഹാനായിട്ടുള്ള രാജാവായിരുന്നു. വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പ്രജകളൊക്കെ സേവിച്ചുകൊണ്ടായിരുന്നു ദിലീപനും കഴിച്ചു കൂട്ടിയത് എന്ന് പറയുകയാണ്. അനവധി വർഷം രാജ്യഭാരം വഹിച്ചു. പിന്നീട് ദിലീപനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ടാണ് അംശുമാൻ ശരീരം വെടിഞ്ഞത്. ഹിമാലയത്തിൽ പോയി കഠിന തപസ് ചെയ്ത് സ്വർഗലോകം പ്രാപിച്ചു എന്നാണ്. അങ്ങനെ ഈ ചരിത്രം, ഇതിനു മുമ്പത്തെ അംശുമാൻ്റെ അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയൊക്കെ ചരിത്രം കേട്ട ദിലീപൻ വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് അത്രേ എന്താണ് മാർഗം ചിന്തിച്ചത്. ഗംഗാദേവി എന്ന് കൊണ്ടുവരണല്ലോ ഭൂമിയിലേക്ക്, അതിനെന്താണ് മാർഗം? ഏതെല്ലാം വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്താലാണ് ഗംഗാദേവിയെ കൊണ്ടുവരാൻ സാധിക്കുക? എങ്ങനെയാണ് പാതാളത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഗംഗയെ ഉയർത്തിക്കൊണ്ടുവരിക? അല്ലെങ്കിൽ ഗംഗയിൽ നിന്ന് എങ്ങനെയാണ് ഭൂമിയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരിക? ഇങ്ങനെയുള്ള ചിന്തകളായിരുന്നു ദിലീപന്റെ മനസ്സിൽ. കാലധർമ്മം ഗതേ രാമ സഗരേ പ്രകൃതീജനാം രാജാനം രോചയാമാസു അംശുമന്തം സുധാർമ്മികം. സഗര മഹാരാജാവിൻ്റെ കാര്യം പറയാണ്. അനവധി കാലം രാജ്യം ഭരിച്ചു, നല്ല രാജാവായിരുന്നു. അംശുമാനെ കൊണ്ടൊക്കെ യാഗം പൂർത്തീകരിക്കാനുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കാനൊക്കെ സാധിച്ചു സഗര മഹാരാജാവിന്. സ രാജാ സുമഹാനാസീൽ അംശുമാൻ രഘുനന്ദന. അദ്ദേഹത്തിൻ്റെ പൗത്രനായിട്ടുള്ള അംശുമാൻ, അംശുമാൻ്റെ മകനായിട്ട് ദിലീപൻ, തസ്യപുത്രോ മഹാനാസീൽ ദിലീപ ഇതി വിശ്രുതാം. ദിലീപൻ എന്നുള്ള രാജാവ് വളരെയധികം ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. തസ്മിൻ രാജ്യം സമാവേശ്യ ദിലീപേ രഘുനന്ദന ഹിമവത് ശിഖരേ പുണ്യേ തപസ്സേവേ സുദാരുണം. ഹിമവാന്റെ ശിഖരത്തിലൊക്കെ അനവധി തപസ്സൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ദിലീപൻ രാജ്യം ഭരിച്ചു. ദ്വാത്രിംശച്ച സഹസ്രാണി വൃക്ഷാണി സുമഹായശാം തപോവനം ഗതോ രാജ സ്വർഗം ലേഭേ മഹായശാം.
30,000 വർഷങ്ങളോളം കഴിച്ചുകൂട്ടിയിട്ടാണ് അത്രേ ദിലീപൻ എന്നുള്ള രാജാവ് സ്വർഗം ലോകം പ്രാപിച്ചത്. ദിലീപൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം എങ്ങനെയാണ് ഗംഗാദേവിയെ കൊണ്ടുവരേണ്ടത് എന്നെല്ലാം നല്ലപോലെ ആലോചിച്ചു എന്നാണ്. കഥം ഗംഗാവതരണം കഥം തേഷാം ജലക്രിയ, എങ്ങനെയാണ് ഗംഗാജലം കൊണ്ട് ഉദകക്രിയ ചെയ്യാൻ സാധിക്കുക എന്നെല്ലാം ചിന്തിച്ചു. പക്ഷേ അതിനുള്ളൊരു വഴി കണ്ടില്ല. താരയേയം കഥം ചെയ്താൻ ഇത് ചിന്താപരോഭവൽ, എങ്ങനെയാണ് ഈ ഗംഗയെ കൊണ്ടുവരിക എന്ന് അനവധി വിധത്തിൽ പല വിധത്തിൽ ആലോചിച്ചിട്ടും ദിലീപനൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നർത്ഥം. തസ്യ ചിന്തയതോ നിത്യം, നിത്യം അതന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ധർമ്മേണ വിദിതാത്മന, ധർമ്മപ്രകാരം ചിന്തിച്ചുകൊണ്ടിരുന്നു. പുത്രോ ഭഗീരഥോ നാമ ജജ്ഞേ പരമധാർമ്മിക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദിലീപന് ഒരു പുത്രനുണ്ടായത്, ഭഗീരഥൻ. ഭഗീരഥനാണെങ്കിൽ വളരെയധികം ശ്രേഷ്ഠനായിരുന്നു. ദിലീപനെ പോലെ തന്നെ ധാർമ്മികമായിട്ടുള്ള വിഷയങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അതിലെല്ലാം അഗ്രഗണ്യനായി തീർന്നു ഭഗീരഥൻ. തൻ്റെ പ്രവൃത്തി കൊണ്ട് അചിന്ത്യമായിട്ടുള്ള യശസ്സ് ആർജിച്ചവനാണ് ആ രാജാവ് എന്നർത്ഥം. അനേകം യാഗങ്ങളെല്ലാം കഴിപ്പിച്ചു ദിലീപൻ. അതിനെല്ലാം സാക്ഷിയായി നിന്നുകൊണ്ടും ഒക്കെ ഭഗീരഥൻ നല്ലപോലെ പ്രവർത്തിച്ചു. പിന്നീട് ദിലീപൻ വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗം വന്ന് ശരീരം ഉപേക്ഷിച്ചു എന്നാണ്. ദിലീപിൻ്റെ കാലഘട്ടത്തിലെ പ്രപിതാമഹന്മാരെ, മുത്തശ്ശന്മാരെ, മുതുമുത്തശ്ശന്മാരൊക്കെ അവരൊക്കെ ഭസ്മീകൃതമായി പോയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അവരെയൊക്കെ മോക്ഷം കൊടുക്കാൻ വേണ്ടി ഗംഗാജലം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു, ആലോചിച്ചു. പക്ഷേ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നർത്ഥം. പിന്നെ ഭഗീരഥനായിരുന്നു രാജ്യഭരണം ഏറ്റെടുക്കുന്നത്. അങ്ങനെ താൻ ആർജിച്ച പുണ്യങ്ങളുടെ ഫലമായിട്ട് ഇന്ദ്രലോകത്തിലേക്ക്, സ്വർഗലോകത്തേക്ക് പോയി ദിലീപൻ എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ ശരീരം വിട്ട് സ്വർഗം പോകി എന്നർത്ഥം. ദിലീപസ്തു മഹാതേജ യജ്ഞൈർ ബഹുഭിരിഷ്ടവാൻ. ദിലീപനാണെങ്കിൽ മഹാതേജസ്വിയാണ്, കർമ്മങ്ങളും യജ്ഞങ്ങളൊക്കെ നല്ലപോലെ ചെയ്തിരുന്നു. ത്രിംശത് വർഷസഹസ്രാണി രാജാ രാജ്യമകാരയൽ. 30,000 വർഷത്തോളം രാജ്യം ഭരിച്ചുകൊണ്ടാണ് ദിലീപൻ സ്വന്തം ശരീരം ഉപേക്ഷിച്ചത്. അഗത്വാ നിശ്ചയം രാജാ തേഷാമുദ്ധരണം പ്രതി വ്യാധിനാ നരശാർദൂലാം കാലധർമ്മോപേവാൻ.
അദ്ദേഹം അധർമ്മമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്തിരുന്നില്ല എന്ന് പറയുകയാണ്. എല്ലാം ധർമ്മിഷ്ഠമായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്തുള്ളൂ. ഓരോ ദിവസവും എങ്ങനെയാണ് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നു ദിലീപൻ രാജ്യം ഭരിച്ചിരുന്നത്. അവസാനം ഇന്ദ്രലോകം ഗതോ രാജ സ്വാർജിതേനൈവ കർമ്മണ, സ്വന്തം കർമ്മങ്ങളുടെ ഫലമായിട്ട് സ്വർഗലോകം പോകാൻ സാധിച്ചു ദിലീപന്. രാജ്യേ ഭഗീരഥം പുത്രം അഭിഷിച്ച നരേഷഭം, ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടി രാജ്യത്തിലെ രാജാവായിട്ട് ഭഗീരഥനെ വാഴിച്ചു എന്ന് പറയണം. പിന്നീട് ഭഗീരഥനാണ് രാജ്യഭാരം നടത്തിയത്. പക്ഷെ കാലത്തിൻ്റെ ഒരു കളി എന്ന് പറയാം, ഭഗീരഥനും സന്താനമൊന്നും ഉണ്ടായില്ല. ഭഗീരഥൻ്റെ ആ വംശത്തോട്, ആ ജീവിതത്തോടൊരു വംശം തന്നെ നശിക്കുമെന്നുള്ള അവസ്ഥ വന്നപ്പം എന്താ വേണ്ടേ എന്നെല്ലാം ആലോചിച്ചു ഭഗീരഥൻ. മന്ത്രിമാരെയൊക്കെ രാജ്യഭാരം ഏൽപ്പിച്ചു. എന്നിട്ട് ഗോകർണം എന്നുള്ള സ്ഥലത്ത് പോയി ഗംഗയെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം എന്നുള്ള മോഹത്തോടു കൂടി തപസ്സനുഷ്ഠിച്ചു എന്നാണ്. കഠിനമായ തപസ്, ബ്രഹ്മാവിനാണ് തപസ് ചെയ്തത്. മാസത്തിൽ ഒരു ദിവസം മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ എന്നാണ്. രണ്ട് കൈകളും ഉയർത്തി ഇന്ദ്രിയങ്ങളൊക്കെ കഠിനമായി നിയന്ത്രിച്ചുകൊണ്ട് പഞ്ചാഗ്നി മധ്യത്തിലുള്ള തപസ്, അതികഠിനമായിട്ടുള്ള തപസ്, നൂറുകണക്കിന് വർഷങ്ങൾ അങ്ങനെ തപസ് ചെയ്തു എന്നാണ്. അങ്ങനെയാണ് സർവലോകേശ്വരനായിട്ടുള്ള ബ്രഹ്മാവ് രാജാവിൻ്റെ ഘോര തപസ്സിൽ സന്തുഷ്ടനായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഊർദ്ധബാഹു പഞ്ചതപാം മാസാഹാരോ ജിതേന്ദ്രിയ. ഭഗീരഥൻ്റെ ആ തപസ്സിൻ്റെ കാഠിന്യം വർണ്ണിക്കുകയാണ്. കൈയൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും പഞ്ചതപാം പഞ്ചാഗ്നി മധ്യത്തിലുള്ള തപസ് അനുഷ്ഠിച്ചുകൊണ്ടും മാസാഹാരോ ജിതേന്ദ്രിയ, മാസത്തിലെ ഒരു ദിവസമൊക്കെ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെ അങ്ങനെ വർഷസഹസ്രാണി ഘോരേ തപസ്സി തിഷ്ഠതാം, ആയിരത്തോളം വർഷം തപസ്സനുഷ്ഠിച്ചുകൊണ്ട്, ഘോരമായ തപസ്സനുഷ്ഠിച്ചുകൊണ്ടാണ് ഭഗീരഥൻ ബ്രഹ്മാവിനെ ധ്യാനിച്ചത് എന്നർത്ഥം. അതീതാനി മഹാബാഹോ തസ്യ രാജ്ഞോ മഹാത്മനാം. ആ മഹാത്മാവായിട്ടുള്ള ഭഗീരഥൻ്റെ തപസ് കണ്ട് സുപ്രീതനായിട്ട് സന്തോഷവാനായിട്ട് ഭഗവാൻ ബ്രഹ്മാവ് പ്രധാനാം പതിരീശ്വരാം, എല്ലാവരുടെയും ഈശ്വരനായിട്ടുള്ള പതിയായിട്ടുള്ള ബ്രഹ്മാവ് ആ ഭഗീരഥൻ്റെ മുന്നിൽ തതസ്സുരഗണൈസാർത്ഥം ഉപാഗമ്യ പിതാമഹാം, മറ്റുള്ള ദേവന്മാരോടൊക്കെ കൂടി ഭഗീരഥൻ്റെ മുന്നിൽ, തപസ് ചെയ്യുന്ന ഭഗീരഥൻ്റെ മുന്നിൽ ലോകേശ്വരനായിട്ടുള്ള ബ്രഹ്മാവ് സന്തുഷ്ടനായിക്കൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ഭഗീരഥ, നിന്റെ ഉഗ്ര തപസ്സുകൊണ്ട് ഞാനിതാ സന്തോഷവാനായിരിക്കണു. നീ എന്താണ് വരം ആഗ്രഹിക്കുന്നത്? അത് ഞാൻ തരാം.
അപ്പോൾ ഭഗീരഥൻ പറഞ്ഞു, അല്ലയോ ദേവദേവ ഭഗവാനെ, അങ്ങ് സന്തുഷ്ടനാണെങ്കിൽ എൻ്റെ തപസ് അത്രയും സഫലമായി എങ്കിൽ എൻ്റെ കൈകൾ കൊണ്ട് ഗംഗാനദിയിലെ പുണ്യതീർത്ഥം എടുത്തുകൊണ്ട് പ്രപിതാമഹന്മാർക്ക് സമർപ്പിക്കാൻ സാധിക്കണേ എന്നാണ് പ്രാർത്ഥന. ഭസ്മമായി തീർന്ന പ്രപിതാമഹന്മാരെ അവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി ഗംഗാജലം, നിർമ്മലമായ ശുദ്ധമായ ഗംഗാജലം കൊണ്ട് പിതൃകർമ്മം ചെയ്യണമെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഗംഗാനദിയിലെ പുണ്യതീർത്ഥം എടുക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടാക്കി തരണേ. അതിന് ഗംഗാദേവിയെ, ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരണമല്ലോ. അങ്ങനെയാണെങ്കിലല്ലേ മുതുമുത്തച്ഛന്മാരുടെ ദേഹഭസ്മത്തിൽ നിന്ന് അവർക്ക് മോക്ഷം കിട്ടുള്ളൂ, അവർക്ക് സ്വർഗലോകം കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ട് അല്ലയോ മഹാദേവ ബ്രഹ്മാവിനോട് പറയാണ്, അതല്ല എങ്കിൽ ഇക്ഷ്വാകു വംശത്തിൻ്റെ സന്തതികൾ തന്നെ ഒരു സന്തതിയില്ലല്ലോ ഇതുവരെ, ഈയുള്ളവനോട് കൂടി ഈ വംശം നശിക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് കുലം നശിക്കാതിരിക്കാൻ ഒരു അനുഗ്രഹം കൂടി അങ്ങ് തരണം എന്നാണ്. അതാണ് വേറൊരു വരം ചോദിച്ചത്. ഒരു വരം ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം, വേറൊരു വരം സന്തതി ഉണ്ടാക്കാനായിട്ട് അനുഗ്രഹിക്കണം എന്നാണ്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ ഭഗീരഥനോട് പറഞ്ഞു, നിന്റെ ആഗ്രഹമൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. ഇക്ഷ്വാകു വംശത്തിൻ്റെ രക്ഷകനായിട്ടുള്ള നിന്റെ അഭീഷ്ടം നടക്കട്ടെ, വേണ്ട വിധത്തിലായിത്തരട്ടെ, നിനക്ക് നന്മയുണ്ടാവും എന്നെല്ലാം അനുഗ്രഹിച്ചു. മാത്രമല്ല, ഹിമവാന്റെ പുത്രിയാണല്ലോ ഗംഗ, ശ്രീമന്തപുത്രിയാണ്, മൂത്ത പുത്രിയാണ്, ഹൈമവതി ആണ്. ആ ഗംഗാനദി ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ ആരാണ് അതിനെ താങ്ങി നിർത്തുക? ഭൂമിക്കൊന്നും അതിനുള്ള ശക്തി ഉണ്ടാവില്ല, മഹാദേവന് മാത്രമേ അതിന് ശക്തിയുള്ളൂ എന്നാണ്. അപ്പോൾ ഗംഗയുടെ പതനത്തെ താങ്ങുവാൻ ഭൂമിക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് പരമേശ്വരനെ തപസ് ചെയ്ത് സന്തോഷപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കൂടി അനുഗ്രഹം നീ സമ്പാദിക്കണം, വേറൊരു മാർഗവും ഞാൻ കാണുന്നില്ല എന്ന് പറയാണ് ബ്രഹ്മാവ്. ഏതായാലും ഗംഗാദേവിയോട് ഭൂമിയിലേക്ക് പോന്നുകൊള്ളാനുള്ള അനുവാദം കൊടുത്തു ബ്രഹ്മാവ്. എന്നിട്ട് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ്. ബ്രഹ്മാവ് സ്വസ്ഥാനത്തേക്ക് തിരിച്ചു പോയി എന്നാണ്. ഭഗീരഥനെ വേണ്ട വിധത്തിൽ അനുഗ്രഹിച്ചതിന് ശേഷം ബ്രഹ്മാവ് അപ്രത്യക്ഷനായി.
തതഃസുരഗണൈ സാർത്ഥം ഉപാഗമ്യ പിതാമഹ ഭഗീരഥം മഹാത്മാനം തപ്യമാനമഥാബ്രവീൽ. അതിഗംഭീരമായിട്ട് തപസ് അനുഷ്ഠിച്ചിരുന്ന ഭഗീരഥന്റെ മുന്നിലേക്ക് ദാ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഭഗീരഥ മഹാഭാഗ പ്രീതസ്തേഹം ജനീശ്വര, ഞാനിതാ അങ്ങയെക്കൊണ്ട് അങ്ങയുടെ കഠിനമായ തപസ്സിനാൽ പ്രീത സന്തുഷ്ടനായിരിക്കുന്നു. തപസാച സുതപതേന വരം വരേ സുഹൃത. നിന്റെ തപസ്സാണെങ്കിൽ വളരെയധികം കഠിനമായ തപസ്സായിരുന്നു, വളരെയധികം സന്തോഷമായി. നിനക്കെന്താണ് വേണ്ടത്? വരം വരയ സുഹൃത, വരം ചോദിച്ചുകൊള്ളൂ, ആവശ്യപ്പെട്ടുകൊള്ളൂ. അപ്പൊ പറഞ്ഞു, തമുവാച മഹാതേജ, ഭഗീരഥൻ പറഞ്ഞു, സർവലോക പിതാമഹം, സർവലോകേശ്വരനായിട്ടുള്ള പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിനോട് ചോദിക്കുകയാണ്, കൈകളൊക്കെ കൂപ്പി പിടിച്ചുകൊണ്ട്, ഭഗീരഥോ മഹാഭാഗ കൃതാഞ്ജലി രൂപസ്ഥിതാം, കൃതാഞ്ജലിയുടെ അഞ്ജലി ബദ്ധനായിട്ട് കൈകളെല്ലാം കൂപ്പി നിന്നുകൊണ്ട്, തൊഴുത്ത് നിന്നുകൊണ്ട് ബ്രഹ്മാവിനോട് ചോദിച്ചു, അല്ലയോ പിതാമഹ ബ്രഹ്മദേവ, യതിമേ ഭഗവാൻ പ്രീതോ യദ്യസ്തി തപസഫലം. ഭഗവാനെ അങ്ങ് സന്തോഷപ്പെട്ടു എങ്കിൽ, എൻ്റെ തപസ്സിന് ഫലമുണ്ടായി എങ്കിൽ ഒരു കാര്യം, സകരസ്യാത്മജാ സർവേ മത്തസ്ഥലിലമാപ്നുയു. സകരത്തിൻ്റെ മക്കൾക്ക്, സഗര മഹാരാജാവിൻ്റെ മക്കൾക്ക്, എൻ്റെയൊക്കെ മുതുമുത്തച്ഛനായിട്ടുള്ള സഗര മഹാരാജാവിൻ്റെ മക്കൾക്ക് സ്വർഗലോകം പോകണമെങ്കിൽ ഗംഗാജലം കൊണ്ട് പിതൃകർമ്മം ചെയ്യണം. ഗംഗായാ സലിലക്ലിന്നെ ഭസ്മന്യേഷാം മഹാത്മനാം. അവരെല്ലാം ഭസ്മീകൃതമായിട്ട് കിടക്കുകയാണല്ലോ. അവർക്കെല്ലാം സ്വർഗലോകം പ്രാപിക്കണമെങ്കിൽ അല്ലെങ്കിൽ മോക്ഷം കിട്ടണമെങ്കിൽ ഗംഗാജലം കൊണ്ട് പിതൃകർമ്മം ചെയ്യണം. സ്വർഗം ഗച്ഛേയുരത്യന്തം സർവേമേ പ്രപിതാമഹ. അവർക്കെല്ലാവർക്കും സ്വർഗലോകം ലഭിക്കണമെങ്കിൽ അല്ലയോ പ്രപിതാമഹനായിട്ടുള്ള ബ്രഹ്മാവേ, അങ്ങയുടെ അനുഗ്രഹം വേണം, ഗംഗാജലത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അപ്പോൾ അതാണ് ഒരാവശ്യം. പിന്നൊരാവശ്യം, ദേയാജ സന്തതിർദേവാം നാമസീതൽ കുലം ചതാ. ഞങ്ങളുടെ കുലം ഇക്ഷ്വാകുവംശം നശിക്കാതിരിക്കണമെങ്കിൽ എനിക്ക് സന്തതിയില്ല, ഒരു സന്തതി ഉണ്ടാവാനും കൂടി അനുഗ്രഹിക്കണം എന്നാണ്. ഇക്ഷ്വാകൂണാം കുലേ ദേവ ഏഷമേസ്തു വരപ്പരാ. അങ്ങനെ ഒരു വരം കൂടി തരണം, സന്തതി ഉണ്ടാകാനുള്ള ഒരു വരം കൂടി തരണം എന്നാണ് ഭഗീരഥന്റെ പ്രാർത്ഥന. ഉക്തവാക്യം തു രാജാനം സർവലോകപിതാമഹാം പ്രത്യുവാച ശുഭാം വാണീം മധുരാം മധുരാക്ഷരാം. അങ്ങനെ ഭഗീരഥന്റെ വാക്കുകളെല്ലാം കേട്ട് സന്തോഷപ്പെട്ട് ബ്രഹ്മാവ് പറഞ്ഞു, മനോരഥോ മഹാനേഷ ഭഗീരഥ മഹാരഥ. അല്ലയോ മഹാരഥനായിട്ടുള്ള ഭഗീരഥ, അങ്ങയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറട്ടെ. ഏവം ഭവതു ഭദ്രം തേ ഇക്ഷ്വാകു കുലമവ്യയം. ഇക്ഷ്വാകു വംശം നശിക്കാതിരിക്കട്ടെ, ഭദ്രമായിട്ടിരിക്കട്ടെ, അങ്ങയുടെ ആഗ്രഹങ്ങളെല്ലാം വേണ്ട വിധത്തിലാവട്ടെ എന്നെല്ലാം അനുഗ്രഹിച്ചു. ഇയം ഹൈമവതി ഗംഗാ ജ്യേഷ്ഠാ ഹിമോദസുതാം താം വൈ ധാരയിതും ശക്തോ ഹരസ്തത്ര നിയുജ്യതാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഗംഗയെ താങ്ങണമെങ്കിൽ വേറെ ആർക്കും സാധിക്കില്ല, ഭൂമിദേവിക്ക് പോലും സാധ്യതയില്ല, കഴിവില്ല. പിന്നെ ആർക്കാ സാധിക്കുക? ശക്തോ ഹര തത്ര നിയുജ്യതാം. ശ്രീഹരന് മാത്രം, രുദ്രദേവന് മാത്രം, മഹാദേവന് മാത്രമേ അതിനുള്ള ശക്തിയുള്ളൂ. ഗംഗായാ പതനം രാജൻ പൃഥ്വീനം സഹിഷ്യതി. ഗംഗാദേവി ഭൂമിയിൽ വന്ന് വീഴുകയാണെങ്കിൽ ഭൂമിക്ക് സഹിക്കില്ല, താങ്ങാൻ സാധിക്കില്ല. താം വൈ ധാരയിതം വീര ന അന്യം പശ്യാമി ശൂലിന. വേറെ ആരെയും അത് താങ്ങാനായിട്ട് നാം കാണുന്നില്ല മഹാദേവനല്ലാതെ. അതുകൊണ്ട് എന്താണ് സൂചന? മഹാദേവനെ സന്തോഷിപ്പിച്ചോളൂ. മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഭൂമിയിലേക്ക് ഗംഗയെ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. സമയമുക്ത്വാ രാജാനം ഗംഗാം ചാഭാഷ്യലോകങ്ങളിൽ ജഗാമത്രിദിവം ദേവ സഹ സർവൈർമരുൾഗണൈ. അങ്ങനെ അനുഗ്രഹം നൽകി ഭഗീരഥനെ ബ്രഹ്മാവ് ജഗാമ ത്രിദിവം ദേവ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു എന്ന് പറയണം. അങ്ങനെ ബ്രഹ്മാവ് ഭഗീരഥനെ അനുഗ്രഹിച്ചുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ സമർപ്പിച്ചത്. പിന്നീട് ഭഗീരഥ പ്രയത്നം വീണ്ടും തുടരുകയാണ്. ഭഗീരഥന്റെ കഠിനമായ നിശ്ചയമാണ് ആത്മദാർഢ്യം എന്നൊക്കെ പറയില്ലേ. ഒരു കാര്യം നേടണമെങ്കിൽ അതിനെന്ത് പ്രതിബന്ധങ്ങളുണ്ടായാലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ശ്രമിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. അതിനുള്ള ആ ഉപദേശമാണ് ഇവിടെ. ഭഗീരഥൻ മഹാദേവനെ തപസ് ചെയ്തു എന്നാണ്. സന്തുഷ്ടനായ മഹാദേവനോട് പ്രാർത്ഥിച്ചു, ഗംഗാദേവിയെ എങ്ങനെയെങ്കിലും ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ, ഭൂമിയിൽ വീഴുന്ന സമയത്ത് അങ്ങ് തന്നെ താങ്ങണം എന്നെല്ലാം പ്രാർത്ഥിച്ചപ്പോൾ മഹാദേവൻ തൻ്റെ ജടയിൽ ഒതുക്കി നിർത്തിയെന്നാണ് ഗംഗാദേവിയെ. അവിടുന്നാണ് അത്ര പിന്നീട് അത് 7 നദികളായിട്ട് പ്രവഹിച്ചത്. ആ നദികളിൽ ഒന്ന് ഭൂമിയിൽ കൂടെ അളകനന്ദ എന്നുള്ള പേരിൽ ഹിമാലയത്തിൽ കൂടെ ഒഴുകാൻ തുടങ്ങിയതാണ്. അങ്ങനെ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഗംഗാ, അതുപോലെ ഭഗീരഥന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഗംഗാ നദി സ്വർഗലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നത് എന്നുള്ള ആ ചരിത്രം വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ, 43-ാം സർഗത്തിൽ ഗംഗാവതരണം എന്നുള്ള ഭാഗം വർണ്ണിക്കുമ്പോൾ അതെല്ലാം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ വാക്കുകളെല്ലാം ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു.
എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. ശ്രീരാമ രാമ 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 രാമ. രാമ.